നമസ്കാരം. രാജ്യം ഈ അടുത്ത കാലത്തൊന്നും കേട്ടിട്ടില്ലാത്ത ഒരു വിമാന ദുരന്തത്തിൻ്റെ വാർത്തയാണ് വരുന്നത്. അതായത് ഗുജറാത്തിലെ അഹമ്മദാബാദിൽ യാത്രാ വിമാനം തകർന്നു വീണിരിക്കുന്നു. ഈ യാത്രാ വിമാനം Ahmedabad വിമാനത്താവളത്തിൽ നിന്നും ലണ്ടനിലേക്ക് പുറപ്പെട്ട ഒരു വിമാനമായിരുന്നു, ഒരു അന്താരാഷ്ട്ര വിമാനമായിരുന്നു. എയർ ഇന്ത്യ വിമാനമാണ് തകർന്നു വീണത്. ഈ തകർന്നു വീണത് ഒരു വലിയ ജനവാസ മേഖലയിലാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആശങ്കയുണ്ടാക്കുന്ന കാര്യവും അതുതന്നെയാണ്. വളരെ പ്രാഥമികമായ വിവരങ്ങൾ മാത്രമാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇന്ന് ഉച്ചയ്ക്ക് 1:17-നാണ് ഈ Ahmedabad വിമാനത്താവളത്തിൽ നിന്നും ഈ വിമാനം, എയർ ഇന്ത്യയുടെ ഈ വിമാനം പറന്നുയർന്നത്. ടേക്ക് ഓഫിനിടെ ഉണ്ടായ ചില പ്രശ്നങ്ങളാണ് വിമാനത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണം എന്നാണ് ഇപ്പോൾ പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ടേക്ക് ഓഫ് ചെയ്യുന്നതിനിടെ അടുത്തുള്ള ഒരു ഫ്ലാറ്റ് സമുച്ചയത്തിലേക്ക്, അതിൻ്റെ മുകളിലേക്ക് വിമാനം ഇടിച്ചു കയറുകയായിരുന്നു. അവിടെ ഇടിച്ച് വിമാനം തകരുകയായിരുന്നു എന്ന വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. 242 പേരാണ് ആ വിമാനത്തിൽ ഉണ്ടായിരുന്നത്. 230 യാത്രക്കാരും 12 ജീവനക്കാരുമാണ് എയർ ഇന്ത്യ വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ഗുജറാത്തിൽ വലിയ രീതിയിലുള്ള ആശങ്ക എല്ലാ വിഭാഗം ജനങ്ങൾക്കിടയിലും ഇതിനോടകം തന്നെ രൂപപ്പെട്ട് കഴിഞ്ഞു. ഈ വിമാനത്താവളത്തിന് സമീപത്തുള്ള മേഘാനി നഗർ എന്ന പ്രദേശത്താണ് ഈ വിമാനം തകർന്നു വീണിരിക്കുന്നത്. ഗുജറാത്ത് മുഖ്യമന്ത്രി അടക്കം ഈ അപകട സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം തുടരുകയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ ഏജൻസികൾ ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എയർ ഇന്ത്യയുടെ AI 171 വിമാനമാണ് ഇപ്പോൾ ഗുജറാത്തിലെ അഹമ്മദാബാദിൽ തകർന്നു വീണിരിക്കുന്നത്. തീർച്ചയായും വിമാനം തകർന്നു എന്നൊരു വാർത്ത ഈ സമയത്തൊക്കെ കേട്ടാൽ തീർച്ചയായും ജനങ്ങൾക്കിടയിൽ പല ആശങ്കകൾ ഉണ്ടാകും. എന്താകാം ഈ വിമാന തകർച്ചയ്ക്ക് കാരണം? ഓപ്പറേഷൻ സിന്ദൂറിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ രാജ്യം അതീവ ജാഗ്രതയിൽ തുടരുന്ന ഒരു സമയമാണ്. ആ സമയത്താണ് പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ഒരു സംസ്ഥാനമാണ് ഗുജറാത്ത്. അവിടെ ഒരു വിമാനം തകർന്നു വീഴുന്നത്. പക്ഷേ അത്തരം ആശങ്കകൾക്കൊന്നും സ്ഥാനമില്ല. ഇപ്പോൾ ഈ വിമാനം തകർന്നതിൻ്റെ പ്രധാന കാരണം അത് ഈ ടേക്ക് ഓഫിലുണ്ടായ പ്രശ്നങ്ങളാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ സമീപത്തെ ഒരു ഫ്ലാറ്റ് സമുച്ചയത്തിൽ ഇടിച്ച നിലയിലാണ് ഇപ്പോൾ ആ വിമാനത്തിൻ്റെ ചില ഭാഗങ്ങളുള്ളത്. അതുകൊണ്ട് തന്നെ കേന്ദ്ര വ്യോമയാന മന്ത്രിയും അതുപോലെ തന്നെ സംസ്ഥാന മന്ത്രിമാരുമെല്ലാം ഈ വിമാന ദുരന്തം നടന്ന സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. യാത്രാ വിമാനമാണ് അഹമ്മദാബാദിൽ തകർന്നു വീണിരിക്കുന്നത്. 242 പേർ ആ വിമാനത്തിലുണ്ടായിരുന്നു. ഇതിൽ 12 പേർ വിമാന ജീവനക്കാരാണ്. ഒട്ടനവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മറ്റ് വിവരങ്ങളൊന്നും തന്നെ, ഈ കാഷ്വാലിറ്റിയുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരങ്ങളൊന്നും തന്നെ ലഭ്യമല്ല. പരിക്കേറ്റ പല യാത്രികരെയും സമീപത്തെ സിവിൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വിമാനത്തിൻ്റെ പല ഭാഗങ്ങളും ഈ ജനവാസ മേഖലയിൽ ചിന്നിച്ചിതറിക്കിടക്കുന്ന സാഹചര്യമുണ്ട്. കനത്ത പുക ഉയരുന്നുണ്ട് ആ പ്രദേശത്തു നിന്നും. അതുകൊണ്ട് തന്നെ കൃത്യമായ വിവരങ്ങൾ ലഭ്യമായി തുടങ്ങിയിട്ടില്ല. അതൊക്കെ അല്പസമയത്തിനുള്ളിൽ ലഭ്യമാകുമെന്നാണ് ലഭിക്കുന്ന വിവരം. പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇക്കാര്യത്തിൽ കൃത്യമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഈ വിമാനത്തിലുണ്ടായിരുന്ന യാത്രക്കാരെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങളും ലിസ്റ്റും ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന സൂചന. Web desk Tatwamayi News.